Hello, hi, welcome back to our YouTube channel. അപ്പൊ കുറെ നാൾക്ക് ശേഷമാണ് നമ്മൾ ഇരുന്നൊരു വീഡിയോ സംസാരിക്കുന്നത് അല്ലേ? അപ്പൊ ഇന്ന് ശരിക്കും എനിക്കിപ്പോ ഒന്ന് പുറത്തേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്താണെങ്കിലും മേക്കപ്പ് ചെയ്യണം. അപ്പൊ ഞാൻ വെച്ചെന്നാ പിന്നെ അതും കാണിക്കാം, നമുക്ക് എന്നോട് ഒപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് പോവാന്നുള്ളത് കേട്ടോ. അപ്പൊ ഇത് പുതിയ ക്യാമറയാണ്, പുതിയ മൈക്കൊന്നും ഇല്ലാണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പൊ എങ്ങനെയുണ്ട് എന്നുള്ള ഫീഡ്ബാക്കും കൂടി തരണം കേട്ടോ. അപ്പം ഒരു പരീക്ഷണമാണ് ഗൈസ്. അപ്പൊ ഇന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് കുറച്ച് ദിവസങ്ങളായിട്ട് എന്റെ ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് ചാനലിലൂടെ ആണെങ്കിലും ഇങ്ങനെ കുറച്ച് മെസ്സേജസ് വരാറുണ്ട്. എന്റെ ഒരു എന്താ പറയാ, ജോബിന്റെ കാര്യങ്ങളും ഒക്കെ ഒന്ന് സംസാരിക്കാവോ, എങ്ങനെയാണ് ഇതിലേക്ക് കടന്നെത്തിയത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് പറയുന്നതിന് മുന്നേ ആയിട്ട് ഞാൻ വിചാരിച്ചു കുറച്ച് കാര്യങ്ങൾ റീസെന്റ് നമ്മൾ ഡിസ്റ്റർബ്ഡ് ആക്കിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മളെല്ലാവരുടെയും മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടിച്ച കുറെ വാർത്തകൾ നമ്മൾ കാണുന്നുണ്ടല്ലേ. ന്യൂസസിൽ നമ്മൾ കാണുന്ന കാര്യങ്ങൾ ചില സമയത്ത് നമ്മൾ വിചാരിക്കും ദൈവം ഇപ്പോഴും ഇങ്ങനത്തെ ആൾക്കാരുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കാറുണ്ട്. അപ്പം ലക്കിലി നമുക്ക് അങ്ങനത്തെ ഒരു ലൈഫ് ആയിരിക്കില്ല കിട്ടിയില്ലെങ്കിലും ഇഷ്ടം പോലെ ആൾക്കാർ ഇപ്പോഴും ഒരുപാട് ഡൊമസ്റ്റിക് വയലൻസിലൂടെയും അല്ലെങ്കിൽ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് തകർന്ന് ഡിപ്രസീവായിട്ട് കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം അതിന്റെയൊക്കെ ഒരു എന്താ പറയാ റിസൾട്ട് ആണല്ലോ ഫൈനലി നമ്മൾ കാണുന്ന ഈ മരണങ്ങൾ. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളാക്കി എടുത്ത് നോക്കുകയാണെങ്കിൽ ഓരോ ദിവസവും ഓരോ ന്യൂസിൽ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ പത്രത്തിൽ കാണുന്നത് ഇന്ന് അവിടെ ഇങ്ങനെ ഒരാൾ ചെയ്തു, നാളെ വേറൊരു സ്ഥലത്ത് വേറൊരു കുട്ടി സെയിം സാഹചര്യത്തിൽ ചെയ്യുന്നു. ഇതിൽ പലരുടെയും പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഫാമിലിയിൽ അറിയാവുന്ന കാര്യങ്ങളാണ്. ആള് ഇത്തിരി പ്രശ്നക്കാരനാണ് അല്ലെങ്കിൽ പാർട്ട്ണർ ഇത്തിരി കുഴപ്പമാണെന്നൊക്കെ അറിഞ്ഞിട്ട് തന്നെയാണ് ഇത് നീണ്ട് നീണ്ട് പൊക്കോണ്ടിരിക്കുന്നത്. ചില ഈ റബ്ബർ ബാൻഡ് പോലെ നമ്മളിങ്ങനെ വലിച്ച് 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന കുറെ ബന്ധങ്ങളുണ്ട്. പക്ഷെ ഫൈനലി ഞാനൊന്ന് ആലോചിച്ചതും ഞാൻ എന്റെ കുട്ടികളോട് സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് കുറച്ച് നിങ്ങളുടെ അടുത്തും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന്. കാരണം കുറച്ച് കുട്ടികൾ പഠിക്കുന്ന കുട്ടികളെങ്കിലും നമ്മുടെ വീഡിയോ കാണുന്നുണ്ടാവുമല്ലോ. അപ്പം അവരെന്നോട് പറയാറുണ്ട്, ചേച്ചി രാവിലെ ഞങ്ങൾ എണീറ്റ് പഠിക്കാറുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ടൈം യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്, കുറച്ചുകൂടെ ഓർഗനൈസ്ഡ് ആയിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ അവർക്ക് കേൾക്കാൻ വേണ്ടിയിട്ടും അവർക്കും കൂടി മനസ്സിലാവാൻ വേണ്ടിയിട്ടും ഇത് സ്ഥിരമായിട്ട് നമ്മൾ എപ്പോഴും നമ്മളൊരു എന്താ പറയാ ശ്വാസം എടുക്കുന്നത് പോലെ അല്ലെങ്കിൽ എന്നും ബ്രീത്ത് ചെയ്യുന്നത് പോലെ ഏത് മൊമെന്റിൽ നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത് പോലെ നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ജോലി വാങ്ങിയതിന് ശേഷം മാത്രമേ കല്യാണം കഴിക്കൂ എന്നുള്ള ഒരു കാര്യം. അപ്പം നമുക്കിനി മേക്കപ്പ് തുടങ്ങാം അല്ലെ. അപ്പൊ മേക്കപ്പ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ മേക്കപ്പ് ചെയ്തപ്പോ എന്നോട് ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇത്ര സാധനങ്ങളൊക്കെ ഇടാൻ സമയമുണ്ടല്ലോ എന്ന്, ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. എനിക്ക് സത്യം പറഞ്ഞാൽ കുറച്ച് ഒരുങ്ങി പോകുന്നത് ഇഷ്ടമാണ്, അത് ഫസ്റ്റ് തിങ്. പിന്നെ കൂടുതലും ചെയ്തിരിക്കുന്നത് ഇതിൻ്റെ അകത്ത് എന്താണ് സ്കിൻ കെയർ ആണ്. മേക്കപ്പ് എന്ന് പറയുന്നത് ഇതിൽ ഒന്നോ രണ്ടോ സാധനങ്ങളേ ഉണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം സ്കിൻ കെയർ ആണ്. അപ്പൊ അത് ഞാൻ ഡെഫിനറ്റ്ലി ചെയ്യാറുള്ളൊരു കാര്യമാണ്. കാരണം ഞാൻ ഈ പറയുന്ന പോലെ പുറത്ത് പോയി ഫേഷ്യൽ ചെയ്യല് അങ്ങനത്തെ കാര്യങ്ങളൊന്നും എന്റെ കല്യാണത്തിന്റെ സമയത്തെങ്ങാണ്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്, അല്ലാണ്ട് ഞാൻ അങ്ങനെ ചെയ്യാറേയില്ല. കുറേ നാളായി. അപ്പൊ സമയം കിട്ടാറില്ല, പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ് അങ്ങനെ പോയിയൊക്കെ ചെയ്യാനായിട്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ മാക്സിമം സ്കിൻ നമ്മൾ കെയർ ചെയ്യണമല്ലോ, പ്രായമായി വരുവാണല്ലോ, അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യങ്ങൾ ഇതൊന്നുമല്ല. ആദ്യം ഞാൻ ജസ്റ്റ് ഒന്ന് വൈപ്സ് വെച്ചിട്ട് മുഖം കഴുകിയതാണോ എന്നാലും ഒന്നുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാണ് കേട്ടോ. അപ്പോ നമ്മൾ പറഞ്ഞു വന്നതേ, നമ്മൾ ഈ കല്യാണം കഴിക്കാനായിട്ട് നമുക്കിപ്പോ ഒരു പ്രായമാകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് ആലോചനകൾ വീട്ടിൽ വരും അല്ലെ? അപ്പൊ നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ട്, കല്യാണം കഴിക്കാൻ പോകുന്ന വീട്ടുകാരാണെങ്കിൽ ഇപ്പോഴും ഒരു പരിധി വരെ ആൾക്കാർ ചിന്തിക്കാറുണ്ട്, ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണോ അല്ലെങ്കിൽ സാമ്പത്തികം എങ്ങനെയാണ്, വീട്ടിലെ കാര്യങ്ങൾ എങ്ങനെയാണ്, അച്ഛനും അമ്മയുടെ ഉദ്യോഗം എന്താണ്, അവർ വർക്കിംഗ് ആയിരുന്നോ. അപ്പൊ പലപ്പോഴും അച്ഛനും അമ്മയും വർക്കിംഗ് ഒക്കെ ആയിട്ടുള്ളവർ ചിന്തിക്കുന്നത് അച്ഛനും അമ്മയും എഡ്യൂക്കേറ്റഡ് ആണ്, അവർക്കൊക്കെ ഒരു ഇതുണ്ട്, അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടി നല്ല സേഫ് ആയിരിക്കും എന്നുള്ളൊരു കാര്യത്തിൽ ചിലപ്പോൾ ഡിഗ്രി കഴിഞ്ഞൊരു കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ മേ ബി ഡിഗ്രിക്ക് ഒരു സപ്ലി ഉള്ള കുട്ടിയായിരിക്കാം. എന്നാൽ ശരി, നല്ലൊരു ബന്ധം വന്നു, ചെക്കൻ ഗവൺമെന്റ് ഉദ്യോഗസ്ഥനാണ് അല്ലെങ്കിൽ നല്ല ജോലിയുള്ള ഒരാളാണ്, എന്നാൽ പിന്നെ കെട്ടിച്ച് വിട്ടേക്കാം, ഇനി അവർ പഠിക്കുകയോ പഠിക്കാതിരിക്കുകയോ എന്താന്ന് വെച്ചാൽ അവൾ ചെയ്തോട്ടെ, ഇപ്പൊ നല്ലൊരു ബന്ധം വന്നാൽ നമ്മൾ കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒത്തിരി പേര് കല്യാണം കഴിപ്പിച്ച് വിടാറുണ്ട്. എന്റെ കോളേജിലാണെങ്കിലും ക്ലാസ്സിലാണെങ്കിലും നമ്മുടെ സ്ഥിരം കാണാറുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതായത് കല്യാണം കഴിക്കുക, പിന്നെ പ്രഗ്നന്റ് ആവുക, പിന്നെ പ്രഗ്നൻസിയുടെ കുറെ ഇഷ്യൂസ് ആയിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാണ്ടാവുക, പിന്നെ കുട്ടീനെ നോക്കാൻ ആരും ഇല്ലാണ്ടാവുക, അങ്ങനെ പിന്നെ കുട്ടി കംപ്ലീറ്റ്ലി എന്താ പറയാ അത് മാത്രമായിട്ട് നോക്കി കുഞ്ഞിനെ കാര്യങ്ങൾ നോക്കി വീട്ടിലിരിക്കുന്ന ഒരു രീതി. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു 10, 18 അല്ലെങ്കിൽ ഒരു 19 വയസ്സുള്ള കുട്ടികളൊക്കെയാണ് ഈ കല്യാണം കഴിച്ച് പോകുന്നതും പെട്ടെന്ന് അമ്മയാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവരുടെ ഒരു മാനസികാവസ്ഥ, അവരുടെ കൂടെയുള്ള കുട്ടികൾ ഈ കോളേജിലെ ലൈഫ് എൻജോയ് ചെയ്ത് അവർ നന്നായിട്ട് പഠിച്ച് റെഡിയായി ഇരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എല്ലാ പ്രോഗ്രാംസിലും എൻജോയ് ചെയ്ത് എല്ലാത്തിലും നല്ല ആക്റ്റീവായിട്ടിരിക്കുന്ന സമയത്ത്, ഇവിടെ ഒരു റൂമിൽ കുഞ്ഞിനെ നോക്കി കുഞ്ഞിന് പാല് കൊടുക്കുക, അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക. അവിടെ നമ്മളൊരു 18 വയസ്സുള്ള ഒരു കുട്ടിയല്ല അവിടെ കല്യാണം കഴിച്ച് ചെല്ലുന്നത്. എപ്പോഴും ഉത്തരവാദിത്തമുള്ള ഒരു ഭാര്യ അല്ലെങ്കിൽ ഒരു മരുമകളായിട്ടാണ് നമ്മൾ ചെല്ലുന്നത് അല്ലെ? അപ്പൊ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒരു കുഞ്ഞ് അല്ലെങ്കിൽ ഒരു കൊച്ചു കുട്ടിയാണെന്നുള്ളൊരു കൺസിഡറേഷൻ എത്ര വീടുകളിൽ തരും, എത്ര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വീടുകളിലാണെങ്കിലും അമ്മയും അച്ഛന്മാരും അച്ഛനും തരും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇത് ഒരുപാട് ലൈഫ് റിയൽ ഇൻസിഡൻസ് കണ്ടിട്ടാണ് ഞാൻ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുന്നത് കേട്ടോ. വായിച്ചതൊന്നുമല്ല, ഇത് ശരിക്കും അനുഭവങ്ങളിലൂടെ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മളോട് കുറച്ച് കഴിയുമ്പോഴത്തേക്കും കുട്ടികൾ വന്നിട്ട് പറയും, മിസ് എനിക്ക് പഠിത്തം കണ്ടിന്യൂ ചെയ്യണം, എനിക്ക് അങ്ങനെ വേണം, എനിക്ക് എന്താ പറയാ, എനിക്കൊരു ജോലി നേടണം, അതിൽ കുറെ കാര്യങ്ങളുണ്ടാവും. ചിലപ്പോൾ അവർ പറയുന്ന സമയത്ത് നമ്മളടുത്ത് കരയാറുണ്ട്, കണ്ണ് നിറയാറുണ്ട്. ചിലര് ഉള്ളിൽ ഒതുക്കിയിട്ടായിരിക്കും നമ്മളോട് പറയും, ഇല്ല മിസ് എന്താണെങ്കിലും പഠിത്തം കണ്ടിന്യൂ ചെയ്യാന്ന് വിചാരിച്ചു, നാളെ ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി വന്നാലോ ജോലിക്ക് പോകണം അല്ലെങ്കിൽ ഇൻഡിപെൻഡന്റ് ആവണം എന്നൊക്കെ പറയും. പറയാതെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ഈ ന്യൂസ് ചാനൽസിൽ ഈ കാണുന്ന ഈ ഓരോ മരണങ്ങളാണെങ്കിലും അല്ലെങ്കിൽ ഒരു സപ്പോർട്ടും കിട്ടാണ്ട് മേ ബി ഒരു ലാസ്റ്റ് മൊമെന്റിലായിരിക്കും അവർ ഈ മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നത്. ഇനി ഒന്നുമില്ല, വേറെ ഒരു ഹോപ്പ് ഇല്ലാണ്ടാവുമ്പോഴത്തേക്കായിരിക്കും അങ്ങനെയൊക്കെ ചിന്തിക്കുക അല്ലെ? അപ്പോൾ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് സ്വന്തമായിട്ട് ഇപ്പം ഇതിൽ വർക്കിംഗ് ആയിട്ടുള്ളവരും ഉണ്ട് കേട്ടോ. പക്ഷെ എങ്കിൽ പോലും ഞാൻ പറയട്ടെ, നമ്മൾ ഏറ്റവും കൂടുതൽ സെൽഫായിട്ട് നമ്മളെ ഇഷ്ടപ്പെടുകയാണ് വേണ്ടത്. ലൈക്ക് ഒരാളിലും നമ്മൾ ഒരുപാട് ഡിപ്പെൻഡഡ് ആവരുത്. അത് നമ്മുടെ പാരന്റ്സ് ആയിക്കോട്ടെ, നമ്മുടെ ഹസ്ബൻഡ് ആയിക്കോട്ടെ, നമ്മുടെ സിബ്ലിങ്സ് ആയിക്കോട്ടെ, നമ്മുടെ മക്കളായിക്കോട്ടെ, ആരുമായിട്ടും നമ്മൾ ഒരുപാട് ഡിപ്പെൻഡന്റ് ആവരുത്. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മൾ സ്നേഹിക്കേണ്ടത് നമ്മളെ തന്നെയാണ്. അപ്പോൾ ഒരിക്കലും നമുക്ക് ഒരാൾ നമ്മളെ ബുദ്ധിമുട്ടിക്കോ അല്ലെങ്കിൽ നമ്മുടെ കൂടെ ഇല്ല എന്നുള്ളൊരു ഒരു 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 സംഭവം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് ഒരിക്കലും നമ്മൾ സ്നേഹിക്കുന്ന ഒരാളെ അല്ലെങ്കിൽ ആ കുഞ്ഞിനെയും ജീവൻ, ആ കുട്ടിയുടെയും കൂടെ ജീവൻ കളഞ്ഞ് ആ ഒരു അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അല്ലെ? അല്ലെങ്കിൽ എന്താ അങ്ങനത്തെ ഒരു തോട്ട്സ് ഈ ചെയ്ത പെൺകുട്ടികൾക്കൊന്നും തന്നെ അങ്ങനെ തോന്നേണ്ട ഒരു കാര്യമില്ല. ഇഫ് അവര് സെൽഫ് ലവ്ഡ് ആയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ കുറച്ചുകൂടെ അവരെ കൂടുതൽ സ്നേഹിച്ചിരുന്നെങ്കിൽ, ഒരു പക്ഷേ ഇവർ ചെയ്തിരിക്കുന്നതിന്റെ മുന്നേ ആയിട്ട് കുറേ കാര്യങ്ങൾ ഇവർ വീട്ടിൽ സംസാരിച്ചിട്ടുണ്ടാവും. വീട്ടില് ഈ പറയുന്ന പോലെ ഇപ്പോഴും നമ്മൾ എത്ര പുരോഗമനമായിട്ട് ചിന്തിക്കുന്നെങ്കിലും വീട്ടിലൊക്കെ ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം വീട്ടില് കുറെ ഈ പറയുന്ന പോലെ ഒരുപാട് ബുദ്ധിമുട്ടിച്ചും അല്ലെങ്കിൽ കടം വാങ്ങിച്ചും ലോൺ എടുത്തും ഒക്കെ ആയിരിക്കും ഒരു പെൺകുട്ടിയുടെ കല്യാണം വീട്ടുകാർ നടത്തി കൊടുക്കുന്നത്. അതിനുശേഷം വീട്ടിലേക്ക് തിരിച്ച് ഈ ഒരു ബന്ധം ശരിയല്ല എന്ന് പറഞ്ഞ് തിരിച്ച് കയറി വരാൻ എത്ര പേരുടെ വീട്ടിൽ ആ ഒരു സാഹചര്യം ഉണ്ട്? മേ ബി കുറെ വർഷങ്ങൾക്ക് ശേഷം നമ്മളുടെ കല്യാണം കഴിപ്പിച്ച് വിട്ട നമ്മുടെ അച്ഛനും അമ്മയൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്, അവരുടെയൊക്കെ കാലം കഴിഞ്ഞു പോയിട്ടുണ്ടാവും. അവിടെ ചിലപ്പോൾ ഉള്ളത് ഒരു ബ്രദർ ആയിരിക്കും, അല്ലെങ്കിൽ വേറെ നമ്മുടെ ഒരു സിബ്ലിംഗ് ആയിരിക്കും, ചിലപ്പോൾ ആരും കാണില്ല. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മൾ എങ്ങോട്ട് പോകും, ആരാണ് നമുക്ക് ആ കൈത്താങ്ങ് തരാൻ പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ട് ഒരു പ്രാവശ്യമെങ്കിലും എന്റെ കുട്ടികൾ ചിന്തിക്കണം കേട്ടോ. ഞാനും ഒരു സമയത്തൊന്നും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എന്റെ കഥയിലേക്ക് ഞാൻ കാര്യങ്ങളിലേക്ക് ഞാൻ വരാം. അതിന് മുന്നേയായിട്ട് നമ്മൾ ഡൈവേർട്ട് ചെയ്ത് പോകണ്ടേ, ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് പോവാം. അപ്പോ ഞാൻ പറയുന്നത്, നമ്മൾ എത്ര പഠിക്കാൻ പറ്റുമോ അത്രയും നമ്മൾ പഠിക്കുക. അല്ല ഓരോരുത്തരുടെ സിറ്റുവേഷൻസ് വേറെ ആയിരിക്കും, കംപ്ലീറ്റ്ലി ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ കൂടുതൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ഒന്നും പോകാൻ പറ്റത്തില്ലായിരിക്കും. മേ ബി അറ്റ്ലീസ്റ്റ് ഒരു ഡിഗ്രി എങ്കിലും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ ഡിഗ്രി സേഫ് ആയിട്ട് ആ സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ളത് ഉറപ്പുവരുത്തുക. ഇതിനിടെ ചിലപ്പോൾ സപ്ലി ഉണ്ടാവും, അല്ലെങ്കിൽ 2-3 പേപ്പേഴ്സ് കിട്ടി കാണത്തില്ല, ചിലപ്പോൾ ഓരോ ഒറ്റ പേപ്പർ ആയിരിക്കാം കിട്ടാണ്ടിരിക്കുന്നത്. പക്ഷെ ഇത് എഴുതിയെടുക്കാനുള്ള ഒരു ആത്മാർത്ഥത, ഒരു 2-3 വർഷം കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ് കുട്ടികളൊക്കെ ആവിന്റെ ഇടയിൽ അവരുടെ കാര്യത്തിനായിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുന്നത്. നമ്മുടെ ആ പേപ്പർ നമ്മളങ്ങ് മറക്കും. പക്ഷെ പിന്നീട് ഒരു സിറ്റുവേഷൻ വരുന്നതിന് ഈ പറയുന്ന പോലെ ഡിവോഴ്സ് എന്നുള്ളൊരു സംഭവം വരണം എന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണർ മോശമായിട്ട് നമ്മളോട് പെരുമാറുന്നു അതുകൊണ്ട് എനിക്കൊരു ജോലി വേണം എന്നും ഇല്ല. നാളെ ഒരു സിറ്റുവേഷനിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, നമുക്ക് ഒട്ടും പ്രഡിക്റ്റബിൾ അല്ല നമ്മുടെ ലൈഫ്. പെട്ടെന്ന് നമ്മുടെ ഹസ്ബൻഡിന് അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിന് ഒരു വല്ലായ്മ വന്നു പോയി, അല്ലെങ്കിൽ ഒരു വയ്യായ്മ വന്നു പോയി, അസുഖങ്ങളുടെ കാലമാണല്ലേ. അപ്പൊ എന്തെങ്കിലും ഒരു അസുഖം വരിക, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ് പറ്റി ഒരു 2-3 മാസം അല്ലെങ്കിൽ ഒരു വർഷത്തോളം ഒന്നും ചെയ്യാൻ പറ്റില്ല, ബെഡ് റിഡൺ ആണ്, കിടക്കുകയാണ്, അല്ലെങ്കിൽ നമുക്ക് വേറെ ഒരു ഓപ്ഷനും ഇല്ല നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ. ഫസ്റ്റ് 1 or 2 months നമ്മുടെ പേരൻസോ അല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ പേരൻസോ അല്ലെങ്കിൽ നമ്മുടെ സിബ്ലിങ്സോ ആരെങ്കിലും ഒക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുമായിരിക്കാം, അരി മേടിക്കാനുള്ള പൈസ തരുമായിരിക്കും. പക്ഷെ അതും കഴിഞ്ഞിട്ടൊന്ന് ആലോചിച്ച് നോക്കുക, കുറച്ചുകൂടെ അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ ആരുണ്ടാവും നമുക്ക് എല്ലാ നമ്മുടെ മാസത്തെയും കാര്യങ്ങൾ നോക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ പഠനത്തിന്റെ കാര്യങ്ങൾ നോക്കാനായിട്ട്? നമ്മുടെ ഹസ്ബൻഡ് ഇത്രയും നാൾ നമുക്ക് കൊണ്ടു തന്നതുപോലെ ഒരു എമൗണ്ട് നമുക്ക് കൃത്യം വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഹാപ്പി ആയിട്ട്, വെച്ചാൽ ലക്ഷറീസ് ആയിട്ടല്ല, ഹാപ്പി ആയിട്ട് കഴിഞ്ഞുകൂടാൻ പറ്റുന്ന ഒരു രീതിയിൽ പോലും തരാൻ നമുക്ക് എത്ര സ്നേഹമായിട്ടിരിക്കുന്ന നമ്മുടെ ബന്ധുക്കളോ അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളോ ആരും ആയിക്കോട്ടെ, അവരൊന്നും കുറ്റം പറയല്ല, അവർക്ക് പറ്റില്ല. കാരണം അവർ ഇത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്നു, അവർക്കൊരു ഫാമിലി ഉണ്ട്, അല്ലെങ്കിൽ അവരും ഇപ്പൊ നമ്മുടെ അച്ഛനും അമ്മയാണെങ്കിൽ ഒരു കാലം വരെ നമ്മൾ നോക്കി അവരുടെ മാക്സിമം അവരുടെ ഇൻകം എല്ലാം നമുക്ക് തന്ന് നമ്മളെ കല്യാണം കഴിപ്പിച്ച് വിട്ടതിന് ശേഷം വീണ്ടും ഒരു സിറ്റുവേഷൻ വരുമ്പോൾ നമ്മൾ വീണ്ടും പോയിട്ട് അവരും വാർദ്ധക്യം ആയി ഇരിക്കുന്ന സമയമാണ്. അപ്പൊ അവരുടെ അടുത്ത് എന്നിട്ട് ഇനി എനിക്ക് പൈസ വേണമെന്ന് പറയുമ്പോഴത്തേക്കും മേ ബി അവർക്ക് തരണമെന്ന് തോന്നിയാൽ പോലും അവരുടെ കയ്യിൽ പൈസ ഉണ്ടാവില്ല. അല്ലെങ്കിൽ നമ്മൾ അവരെയും കൂടെ നോക്കേണ്ട സമയത്തായിരിക്കും നമ്മളെ അവർ നോക്കേണ്ട ഒരു അവസ്ഥ വരിക. അപ്പൊ അതും മടിച്ചിട്ട് പല കുട്ടികളും തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്, ഒരു വീട്ടിലൊരു പ്രശ്നം ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ വീട്ടിലേക്ക് പോയി നിൽക്കാനോ അപ്പോളേ ജീവനം കൊടുക്കിയേക്കാം, അല്ലെങ്കിൽ വേറെ ഒരു മാർഗമില്ല ഇനി ലൈഫ് മുന്നോട്ട് പോകാൻ എന്ന് ചിന്തിക്കുമ്പോഴത്തേക്കാണ് ഈ ഒരു തെറ്റ് മുന്നിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ അങ്ങനെ മനസ്സിൽ അങ്ങനത്തെ ഒരു എന്താ പറയാ പതറിപ്പോകുന്നത് അപ്പോഴാണ്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളുടെ കയ്യിൽ ആരും വേണ്ട, നമ്മുടെ കയ്യിൽ ഒന്നും വേണ്ട, പക്ഷെ വിദ്യാഭ്യാസം എന്നുള്ളൊരു കാര്യം, ഒരു എഡ്യൂക്കേഷൻ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ, ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എവിടെയാണെങ്കിലും എത്ര വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഒരു സർട്ടിഫിക്കറ്റ് നമ്മളെ രക്ഷിക്കുന്ന ഒരു കൈത്താങ്ങാണ്. അതിന് നമുക്കൊരു ബന്ധുബലം വേണമെന്നില്ല, നമ്മുടെ കൂടപ്പിറപ്പ് വേണമെന്നില്ല, അല്ലെങ്കിൽ നമ്മൾ ഇതൊരു പെണ്ണാവണമെന്നോ നമ്മൾ ആണാവണമെന്നോ അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ആരോ ആയിക്കോട്ടെ, നമ്മുടെ കയ്യിൽ വിദ്യ ഉണ്ടെങ്കിൽ തീർച്ചയായും നമുക്കൊരു ജോലി നേടാൻ പറ്റും. അത് എത്ര രൂപയുടെ ആയിക്കോട്ടെ, മേ ബി ഒരു 20,000 അല്ലെങ്കിൽ 10,000 എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് അറ്റ്ലീസ്റ്റ് കഞ്ഞിയെങ്കിലും കുടിച്ച് കിടക്കാൻ പറ്റുമല്ലോ. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ സ്വന്തമായിട്ട് നമുക്കൊരു വീടെടുത്ത് മാറി താമസിക്കണം, ഒരു ഡൊമസ്റ്റിക് വയലൻസ് ഉണ്ട്, വീട്ടിൽ പോയി നമുക്ക് അവിടെ അധികം നിൽക്കാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ നമ്മൾ ബോൾഡ് ആയിട്ട് ആ സമയത്ത് അവരെന്ത് ചിന്തിക്കും ഇവര് എന്ത് ചിന്തിക്കും എന്നുള്ളതല്ല, എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇപ്പൊ നമുക്ക് കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ നമ്മുടെ കുട്ടീനെ കൊണ്ട് സ്വന്തമായിട്ട് ജീവിക്കണം, അതിന് ആരെയും ബുദ്ധിമുട്ടിക്കാതെ കഴിയണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ പറയുന്നത് പോലെ ഒരു കൈത്താങ് ഉണ്ടാവണം. അത് ഒരു ജോലിയുടെ രൂപേണ തന്നെ ആയിരിക്കണം. വേറെ എന്തായിക്കോട്ടെ നമ്മുടെ കൂടെ ഉണ്ടാവണം എന്നൊക്കെ ഒരു നിർബന്ധമില്ല. ഇപ്പം നമ്മളുള്ളിടത്തോളം കാലം നമ്മുടെ ജോലി നമ്മുടെ കൂടെ ഉണ്ടാവും, നമുക്കത് ചെയ്യാൻ പറ്റും. ഗവൺമെന്റ് ഓർ what ever ഏതാണെങ്കിലും നമുക്ക് ആരോഗ്യമുള്ളിടത്തോളം കാലം നമുക്ക് ജോലി ചെയ്ത് നമുക്ക് ഒരു വിദ്യ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്കത് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷെ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുള്ളത്, പല യൂട്യൂബേഴ്സ് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ചിലരൊക്കെ പറയാറുമുണ്ട്, വീട്ടിൽ നമ്മുടെ കുട്ടികൾ തന്നെ ഇടയ്ക്ക് പറയാറുണ്ട്, എനിക്ക് ഇപ്പൊ ഇല്ല കേട്ടോ, അതും കേൾക്കാറില്ല, പക്ഷെ എങ്കിലും പറയാറുണ്ട്, ഓ എനിക്ക് ദുബായിൽ പോയാൽ മതി മിസ്സേ, അല്ലെങ്കിൽ അവിടെ പോയിട്ട് ഹസ്ബൻഡ് കൂടെ അവിടെ നിന്നാ മതി, എനിക്ക് വയ്യ ജോലിക്കൊന്നും പോകാൻ, എനിക്ക് വീട്ടിലിരുന്നാ മതി. എന്റെ കുട്ടികളെ അതൊക്കെ വെറും ഫാന്റസി ലൈഫാണ്. നമ്മൾ ചിന്തിക്കുന്നത് എന്താ അറിയോ, എല്ലാ ദിവസവും നമ്മൾ മോളിൽ പോകുന്നു, നമ്മൾ കറങ്ങി നടക്കുന്നു, നമ്മൾ ഫുഡൊക്കെ പുറത്തുനിന്ന് കഴിക്കുന്നു, once in a while it's fine, നടക്കുമായിരിക്കാം. പക്ഷെ ബാക്കി എല്ലാ ദിവസങ്ങളും നമ്മൾ ഈ ചെയ്യുന്ന സെയിം സാധനങ്ങൾ, നമ്മൾ ഈ ചെയ്യുന്ന എന്താ പറയുക, വീട്ടിലെ ജോലികൾ ചെയ്യുന്നു, അതെല്ലാം നമ്മൾ ചെയ്യണം. ഇപ്പൊ നമ്മളാണെങ്കിലും ചെയ്തിട്ട് തന്നെയാണ് ഈ ജോലിയിലേക്ക് പോകുന്നത്. പക്ഷെ എങ്കിലും അത് മാത്രമാകുമ്പോഴത്തേക്കൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മൾ എന്ത് ഏൺ ചെയ്യുന്നു? ഒരു രൂപ പോലും നമുക്ക് കിട്ടുന്നില്ല അല്ലെ? നമ്മളെ വീട്ടിലിരിക്കണോ, എന്ത് കാര്യത്തിനും നമ്മളിങ്ങനെ ഹസ്ബൻഡിന്റെ അടുത്ത് കൈ നീട്ടുന്നു. നല്ല സ്നേഹമുള്ള ഹസ്ബൻഡ് തന്നെ ആയിരിക്കും, നമുക്ക് തരുകയും ചെയ്യായിരിക്കും. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും അവരൊന്ന് ചിന്തിച്ചാൽ ഇത് കുറച്ച് ദൂരത്ത് കൂടുതലല്ലേ, അല്ലെങ്കിൽ എന്തിനായിരിക്കും ഇപ്പൊ അതിന്റെ ഒരു ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബേസിക് നീഡ്സിനുള്ള കാര്യങ്ങൾ പോലും നമുക്ക് എങ്ങനെ ചോദിക്കണമെന്ന് പറയുമ്പോഴത്തേക്കും എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഭയങ്കര ഈഗോയിസ്റ്റിക് ആണ് ആ ഒരു കാര്യത്തിൽ. ഏതൊരു കാര്യത്തിന് നമ്മളിങ്ങനെ തരുവോ തരുവോ എന്ന് ചോദിക്കുന്നത്, ആ ഒരു ഈഗോ എല്ലാ സ്ത്രീകളുടെ ഉള്ളിൽ ഉണ്ടാവണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. എല്ലാ കുട്ടികളുടെ, പെൺകുട്ടികളുടെ ഉള്ളിൽ, പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ ഉള്ളിൽ അത് ഉണ്ടാവണം. ആൺകുട്ടികളും ചെയ്യരുതെന്നല്ല, ആൺകുട്ടികൾക്കും ജോലി വേണം. അതേപോലെ തന്നെ പെൺകുട്ടികളുടെ അടുത്താണ് കുറച്ചുകൂടെ അവർക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, ഒന്നീ കല്യാണം അല്ലെങ്കിൽ ജോലി എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആൺകുട്ടികൾക്ക് അങ്ങനെയില്ല.
കല്യാണം കഴിക്കാൻ ജോലി മേടിച്ചിട്ട് നീ കെട്ടിയാൽ മതി എന്നാണ് പറയുക നമ്മൾ വീട്ടുകാർ. പക്ഷെ പെൺകുട്ടികൾക്ക് എപ്പോഴും അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പണ്ടൊക്കെ പറയുന്നത് പോലെ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ ജോലി, I mean കല്യാണം കഴിപ്പിച്ച് കളയും കേട്ടോ, അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കുട്ടികളോട് ചോദിക്കാറുണ്ട്, അങ്ങനെ വീട്ടിൽ പറയാറുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇല്ല മിസ്സേ, പഠിച്ചു കഴിഞ്ഞ് നല്ല റിസൾട്ട് വാങ്ങിച്ചിട്ട് മാത്രം ജോലിക്ക് പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന പേരൻസ് ഇപ്പോഴുണ്ട്. ഉണ്ടായത് കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. അവരോട് ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾ ബ്ലെസ്ഡ് ആണ്. എത്ര വയസ്സായിക്കോട്ടെ, 25, 27, 30, 35 എത്ര ആയിക്കോട്ടെ, നമുക്കൊരു കയ്യിലൊരു സേവിങ്സ് ഉണ്ടെങ്കിൽ കിട്ടുന്ന ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൂടെ രണ്ട് വലിയ ബിഗ് ബ്രദേഴ്സ് അല്ലെങ്കിൽ രണ്ട് എന്താ പറയുക ജിമ്മുകാർ കൂടെ നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ്. അത്ര പ്രൊട്ടക്റ്റഡ് ആണ് നമുക്ക് ആ ഒരു ഫീലിംഗ് കൊണ്ടുതരുന്നത്. അപ്പൊ പലപ്പോഴും നമ്മൾ ഹൗസ് വൈഫായിട്ടിരിക്കുന്നവരെ ഞാൻ ഭയങ്കര സന്തോഷമാണ് എനിക്ക് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ മേ ബി ഞാൻ ഈ പറയുമ്പോൾ താഴെ തന്നെ കമന്റ്സ് ചെയ്യും, ഹൗസ് വൈഫ് അത്ര മോശമൊന്നുമല്ല. ഒരിക്കലും അല്ല, ഒരിക്കലും ഹൗസ് വൈഫിനെ മോശമായിട്ടല്ല പറയുന്നത്. പക്ഷെ സി, നമുക്ക് നാളെ നമ്മൾ ഇത്രയും സ്നേഹിക്കുന്ന നമ്മുടെ ഹസ്ബൻഡ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു മാർഗം ഉണ്ടോ എന്നുള്ളൊരു കാര്യം നമ്മൾ ചിന്തിക്കണം. നാളെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ നമുക്ക് തിരിച്ച് അങ്ങോട്ടേക്കൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്ന് തോന്നുമ്പോഴത്തേക്കും എന്താണ് നമുക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ നമ്മൾ എന്ത് പറ്റും നാളത്തെ കുറിച്ചിട്ട്. നാളെ നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു കാര്യമല്ല, അത് എന്താവും എന്നുള്ളത് നമുക്കറിയില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമുക്കൊരു ഹെൽപ്പിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ എഡ്യൂക്കേഷൻ എത്ര ഇമ്പോർട്ടന്റ് ആണെന്നുള്ളത് ഈ കാണുന്ന എല്ലാവരും ഇപ്പൊ ഉഴപ്പിക്കോളൂ, കുഴപ്പമില്ല. പക്ഷെ എങ്കിൽ പോലും ഫൈനലി ആ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടാവണം. ഒരു ജോലി എന്നുള്ളത് നിർബന്ധമായിട്ടും അതെടുക്കാണ്ട് ഒരിക്കലും ഒരു വിവാഹ ജീവിതത്തിലേക്ക് പോകരുത്. ആരുമില്ല നിങ്ങളുടെ കൂടെ ഇല്ലെങ്കിലും നിങ്ങളുടെ കയ്യിലൊരു ജോലി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സന്തോഷമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കാൻ പറ്റും. അതിന് നമ്മൾ ആദ്യം വേണ്ടത് നന്നായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അതേപോലെ നല്ലൊരു എന്താ പറയുക, അംബീഷ്യസ് ആയിട്ട് തന്നെ ചിന്തിക്കുക. കല്യാണത്തിന് മുന്നേ നമുക്കൊരു ജോലിയിലോട് കൂടി മാത്രം കല്യാണം കഴിക്കുക. അതിനുശേഷം കല്യാണം കഴിച്ചതിന് ശേഷം ജോലിക്ക് പോണ്ട എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ അതിന് മുന്നേ തന്നെ നിങ്ങൾ സംസാരിച്ച് മനസ്സിലാക്കുക, എങ്ങനെയാണ് എനിക്ക് ഇങ്ങനെയാണ് പോകാനുള്ളത്. അങ്ങനെ പറയുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ആസ് എ എന്താ ഒരു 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 സ്ത്രീ എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയല്ല എങ്കിലും ഞാൻ ചിന്തിക്കുന്നത് ഒരിക്കലും എന്നെ പോലെ ഒരാളാണെങ്കിൽ ഒരിക്കലും അങ്ങനെയാണെങ്കിൽ വീട്ടിൽ നിന്നാൽ മതി എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് ഞാൻ ഒരിക്കലും കല്യാണം കഴിഞ്ഞ് പോവില്ല. എനിക്ക് അങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കാൻ പറ്റില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാൻ അല്ലെങ്കിൽ നമുക്ക് മേക്കപ്പ് ചെയ്തിട്ട് തുടങ്ങാം അല്ലെ. അപ്പം ഞാൻ ആദ്യം ഒരു മോയ്സ്ചറൈസർ ആണ് ഇടുന്നത്. സിമ്പിൾ ആയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ പോവാണ്. അപ്പൊ പിന്നെ അധികം വലിയ കാര്യമായിട്ടൊന്നുമില്ല. അപ്പം എന്റെ അടുത്ത് ഇപ്പൊ പെട്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഒരിക്കലും നമ്മൾ എന്താണെങ്കിലും ഒരു 1 വീക്കെങ്കിലും നമ്മൾ സംസാരിക്കുമല്ലോ നമ്മൾ കല്യാണം കഴിക്കാൻ പോകുന്ന ആളുടെ അടുത്ത്. അല്ലെങ്കിൽ നമ്മളിപ്പോ ലവ് മാരേജ് ലവ് അഫെയറിലാണെങ്കിൽ തന്നെ നമ്മൾ അയാളോട് ആദ്യം ചോദിക്കേണ്ട ഒരു കാര്യം, ജോലിക്ക് ഞാനിതാണ്, എനിക്ക് ജോലി ചെയ്യാൻ തന്നെയാണ് താല്പര്യം, നിന്നെ ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം, നീ പോണ്ടെന്നൊക്കെ പറഞ്ഞാലും നോ ചേട്ടാ നോ രക്ഷ, ഞാൻ പോകും എന്ന് പറഞ്ഞ് പോകാനുള്ളൊരു ധൈര്യം with all respect and love നമുക്കത് ഉണ്ടാവണം. അതുണ്ടായില്ലെങ്കിൽ ഉള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത് ഈ പറയുന്ന ചേട്ടനും കൂട്ടുകാരും ഒന്നും നമ്മുടെ കൂടെ ഉണ്ടാവില്ല എന്നുള്ള ഒരു സത്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പ്രൊഫഷനിലേക്ക് എങ്ങനെയാ വന്നതെന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് പോകുന്നതിന് മുന്നേ കുറച്ച് സോഷ്യലി ഉള്ള കുറച്ച് commitments as a teacher, as a human being നമുക്കുണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ കാര്യങ്ങൾ എന്റെ പെൺകുട്ടികൾ കേൾക്കുന്ന പെൺകുട്ടികളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പൊ അമ്മമാരാണ് കേൾക്കുന്നെങ്കിലും അവരും എപ്പോഴും കുട്ടികളെ കല്യാണം കഴിപ്പിച്ച് വിടുക എന്നുള്ളതല്ല നമ്മൾ അൾട്ടിമേറ്റ് എയിം. അവർ കല്യാണം കഴിക്കേണ്ട, അവർക്ക് വേണമെങ്കിൽ കല്യാണം കഴിച്ചാൽ മതി, ഒരു പ്രശ്നമില്ല. പക്ഷെ സെൽഫായിട്ട് നിൽക്കാൻ പറ്റണം. നമ്മുടെ താങ്ങില്ലാണ്ട് അവർക്ക് എങ്ങനെ നിൽക്കാൻ പറ്റും ഉള്ളൊരു കാര്യം വേണം നമ്മളെപ്പോഴും അവരോട് പറഞ്ഞു കൊടുക്കാനായിട്ട്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കല്യാണം, I mean, കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ എനിക്കത് ഇപ്പൊ ഡിഗ്രി കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പുതിയ ആൾക്കാരാണെങ്കിൽ ഒന്നര പറയട്ടെ. ഇതിപ്പം ഞാൻ ഡോക്ടർ ഷീത്തിന്റെ ഒരു സൺസ്ക്രീൻ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. എനിക്കിത് നല്ല ഇഷ്ടമാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഇടയ്ക്ക് എനിക്ക് ഭയങ്കരമായിട്ട് സൺബേൺ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനുശേഷം ഇത് തന്നെയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. പിന്നെ വേറെ ഏതോ ഒരെണ്ണം കൂടി ഉണ്ട് എന്റെ കയ്യിൽ, അതും ഞാൻ യൂസ് ചെയ്യാറുണ്ട്. അത് രണ്ടും നല്ലതാണ് കേട്ടോ. അപ്പം എന്താ നമ്മൾ പറഞ്ഞു വന്നത്? യെസ്, എന്റെ കാര്യമാണ്. അപ്പൊ ഞാൻ കല്യാണം കഴിക്കുന്നതിന് മുന്നേ, അതായത് എന്റെ ഡിഗ്രി കഴിയുന്ന സമയത്ത് തന്നെ എനിക്ക് ജോലിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആദ്യം വർക്ക് ചെയ്തിരുന്ന ഈ ഒരു ഫീൽഡിലല്ലെങ്കിലും, അതായത് ആസ് എ ടീച്ചർ ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷം ശരിക്കും മോളായതിനു ശേഷമാണ് ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയത്. പക്ഷെ അതിനു മുന്നേയും ഞാൻ ഇൻഡിപെൻഡന്റ് ആയിരുന്നു. ഞാൻ ഏൺ ചെയ്യുന്നുണ്ടായിരുന്നു. അതാണ് മോസ്റ്റ് ഇമ്പോർട്ടന്റ്. ഏത് ജോബ് ആയിക്കോട്ടെ, ലൈക്ക് അത് ഗവൺമെന്റ് ആവണമെന്നോ അല്ലെങ്കിൽ പ്രൈവറ്റ് ആവണം അങ്ങനെ ഒന്നുമില്ല. പക്ഷെ നമ്മുടെ കയ്യിലൊരു ഇൻകം ഉണ്ടാവണം, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടാവണം. അപ്പൊ ഞാൻ ഡിഗ്രി കഴിഞ്ഞ സമയത്താണ് എനിക്ക് ഒരു ഓഫർ കിട്ടിയിട്ട് ഞാൻ ആ സമയത്ത് അത്യാവശ്യം ചാനൽസിലൊക്കെ പാട്ട് പാടുന്ന പ്രോഗ്രാംസിലൊക്കെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് എന്റെ അടുത്ത് എനിക്കൊരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു. കുവൈറ്റിലെ ഒരു എഫ് എമ്മിൽ നിന്നായിരുന്നു. അപ്പൊ അവിടെ ഞാൻ പോയി ജോയിൻ ചെയ്തു. എന്നിട്ട് ലൈക്ക് ഒരു ഫ്യൂ മന്ത്സ്, ഒരു 5 മന്ത്സോളം ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ആണ് എനിക്ക് മനസ്സിലായത്, സി, എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാണ്ട്, എന്റെ അടുത്ത് എന്റെ ടീച്ചർ തന്നെയാണ് പറഞ്ഞത്, ജോലി നല്ലതായിരുന്നു, വെൽ സെറ്റിൽഡ്, നല്ല സാലറി ഒക്കെ ആയിരുന്നു. പക്ഷെ എങ്കിലും നമ്മൾ എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാണ്ടാണല്ലോ പോയത്. ഇതൊരു ഡിഗ്രി ഓക്കെ, പക്ഷെ ഒരു PG കൂടെ എടുത്തിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ സേഫ് ആണ്. അപ്പൊ അങ്ങനെ ഒരു ഓപ്ഷൻ കിടക്കുന്ന സമയത്ത് ഞാൻ വീട്ടിലാണെങ്കിൽ അച്ഛന്റെ അമ്മയടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അച്ഛനും അമ്മ എപ്പോഴും എഡ്യൂക്കേഷൻ കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു രീതിയിലാണ്. പക്ഷെ അവരെന്താണെങ്കിലും എന്റെ ഇഷ്ടം, എന്താണെങ്കിലും ചെയ്തോളൂ, കുഴപ്പമില്ല. Because basic education degree വരെ നമ്മൾ കിട്ടിയല്ലോ. അപ്പം എന്താന്ന് വെച്ചാൽ ചെയ്തോളാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഫൈനലി ഞാൻ വിചാരിച്ചു, കാരണം ഒരു ബ്രേക്ക് ആയി കഴിഞ്ഞാൽ പിന്നെ പഠിക്കുന്നത് അത്ര എളുപ്പമല്ല കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ കണ്ടിന്യൂ ചെയ്തേക്കാം, പഠിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്ന് PGക്ക് ജോയിൻ ചെയ്യുന്നതും. പിന്നെ അതിനുശേഷം ഞാൻ എന്താണ് ഈ നെറ്റിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കിയതും നെറ്റ് ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കോളേജിലേക്ക് നോക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ വന്നതും അങ്ങനെ നെറ്റ് ക്വാളിഫൈ ചെയ്തു. അങ്ങനെയാണ് ഞാൻ കോളേജിലേക്ക് വിത്ത് നെറ്റ് ക്വാളിഫിക്കേഷൻ ആണ്, അസിസ്റ്റന്റ് പ്രൊഫസർ ക്വാളിഫിക്കേഷനിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പൊ അതിനുശേഷം ഇപ്പൊ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്റെ PhD ആണ്.
എന്തായാലും ഈ വർഷമെങ്കിലും എല്ലാം നടക്കും എന്ന് വിചാരിക്കുന്നു. അത് ലൈക്ക് ഒരു സബ്മിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ ഞാൻ മുന്നോട്ട് പൊക്കോണ്ടിരിക്കുന്നു. അപ്പം ഇൻഷാല്ല നന്നായിട്ട് പോട്ടെ അല്ലെ. അപ്പൊ അതിനുവേണ്ടി എല്ലാവരും എന്നോട് നിങ്ങളുടെ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തണം കേട്ടോ. കാരണം ഞാൻ അതിലൊക്കെ വിശ്വസിക്കുന്ന ആളാണ്. ഓക്കെ, പിന്നെ കണ്ണിനകത്ത് എന്തോ പോയെന്ന് തോന്നുന്നു, ദൈവമേ. ഓക്കെ, അപ്പോ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതിനുശേഷം ഈ ഒരു ജോബിലേക്ക് വന്നപ്പോഴത്തേക്കാണ് ഇത് എത്ര ഡിഗ്നിഫൈഡ് ആയിട്ടുള്ള ഒരു ജോബാണെന്നും അല്ലെങ്കിൽ എത്രത്തോളം നമ്മൾ എത്രയോ പേരെ ഇൻസ്പയർഡ് ആവുന്നു എന്നും നമ്മൾ എത്ര ഒരുപാട് ഇൻസ്പയർഡ് ആയിട്ടാണല്ലോ നമ്മൾ ഈ ഒരു ജോബിലേക്ക് വരുന്നതും അല്ലെങ്കിൽ നമ്മുടെ ടീച്ചേഴ്സിനെയൊക്കെ കണ്ടിട്ടൊക്കെയാണ് നമ്മൾ ഈ ജോബിലേക്ക് ഈ പ്രൊഫൈൽ തിരഞ്ഞെടുക്കുന്നത്. അതേപോലെ തന്നെ നമ്മളെ കണ്ടും ഒരുപാട് പേര് ഇൻസ്പയർഡ് ആവും. നമ്മുടെ കുട്ടികളാണെങ്കിലും പറയും, ആ ആ അങ്ങനെ ചെയ്യാം അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നമ്മളൊക്കെ പണ്ട് ആലോചിക്കാറില്ലേ, ആ സാരി ഉടുത്ത് വരുന്ന ടീച്ചർ അല്ലെങ്കിൽ റെഡ് പെൻ വെച്ചിട്ട് നമ്മളിങ്ങനെ ടിക്ക് ചെയ്യുന്നു, ഇങ്ങനെ തെറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നു, അതൊക്കെ ചെയ്യാനൊരു ത്രില്ലായിരിക്കുമല്ലോ നമുക്ക് ചെറിയ പ്രായത്തിൽ. അപ്പൊ അതേപോലെ നമ്മളും ഏതൊക്കെ ടീച്ചേഴ്സിനും നമ്മൾ ഇൻസ്പയർഡ് ആയിട്ടുണ്ട് നമ്മുടെ ടീച്ചിങ്ങിലൊക്കെ നമ്മൾ അങ്ങനെ വരാറുണ്ട്. അതേപോലെ തന്നെയാണ് എനിക്കും ഈ ഒരു ജോബിലേക്ക് വരുന്ന സമയത്ത് നമ്മളെ കുറച്ച് പേരെങ്കിലും നമുക്ക് ഇൻസ്പയർഡ് ആക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ എന്തെങ്കിലും ഒരു രീതിയിൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും ഒരു നല്ലൊരു കാര്യം കണ്ടു പഠിക്കുന്നുണ്ടെങ്കിൽ അത് ആസ് എ ടീച്ചർ എനിക്ക് ഭയങ്കര ഒരു ബ്ലെസ്സിങ്, അല്ലെങ്കിൽ ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് കാണുന്ന ഒരു കാര്യമാണ്. അപ്പൊ എന്റെ അടുത്ത് കുട്ടികളൊന്ന് സംസാരിക്കാറുണ്ട്, അവരുടെ പേഴ്സണൽ കാര്യങ്ങൾ സംസാരിക്കാറുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് തോന്നി ഇപ്പോഴത്തെ ഒരു ഞാനിപ്പോ പഠിപ്പിക്കുന്ന ഇപ്പം ലേറ്റസ്റ്റ് ബാച്ചസിലുള്ള കുട്ടികൾ ചിന്തിക്കുന്നത് കല്യാണത്തിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നില്ല. മേ ബി അവർക്ക് അഫയേഴ്സ് ഉണ്ടാവാം, അല്ലെങ്കിൽ അവർക്ക് റിലേഷൻഷിപ്സ് ഉണ്ടാവും. പക്ഷെ എങ്കിലും ഒരു കല്യാണത്തിനെ കുറിച്ച് ചിന്തിക്കുന്നതിന് മുന്നേ അവർ വെൽ സെറ്റിൽഡ് ആവണം, അല്ലെങ്കിൽ ഒരു ജോലിക്ക് ശേഷം മാത്രം മതി എന്നുള്ളൊരു തോട്ട് ഇപ്പോഴെങ്കിലും നമ്മുടെ കുട്ടികൾക്ക് വന്നു, ആ തിരിച്ചറിവ് വന്നു എന്നുള്ളതിൽ എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞ കുട്ടികളുണ്ട് പഠിക്കുന്നത്. അപ്പൊ അവരൊക്കെ പറയാറുണ്ട്, ഇല്ല മിസ് എങ്ങനെയാണെങ്കിലും ജോലി വാങ്ങിക്കണം, എന്നിട്ടേ ഉള്ളൂ ബാക്കി കാര്യങ്ങൾ എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷമാണ്, കുട്ടികൾ അത്രയൊക്കെ ചിന്തിക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പം ഞാൻ ദേ ഇപ്പം എന്താണ് ഇത് സ്റ്റേസിന്റെ ഒരു I shadow ആണ് കേട്ടോ. അപ്പൊ ഞാനത് ഏതെങ്കിലുമൊക്കെ ഒരു കളർ എടുത്തിട്ട് അങ്ങോട്ട് ഇടുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് വലിയ കാര്യമായിട്ടൊന്നുമില്ല. ഇതിനൊക്കെ ബ്രഷൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ അങ്ങനെ ബ്രഷ് അധികം യൂസ് ചെയ്യാറില്ല. അപ്പം അത്രയേ ഉള്ളൂ കാര്യങ്ങൾ. അപ്പം കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങളുടെ അടുത്തൊക്കെ സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്ത് തുടങ്ങിയത്. ഇത് എവിടെ തുടങ്ങി എവിടെ പോയി എന്നുള്ളതൊക്കെ ഇനിയിപ്പോ വീഡിയോ കാണുമ്പോൾ മാത്രമേ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞൊരു കാര്യം എല്ലാവർക്കും കൺവേ ആയി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്തോ ആയിക്കോട്ടെ, നമ്മൾ ചിന്തിക്കാറില്ലേ, ഒന്ന് ഞാൻ എപ്പോഴും ആലോചിക്കാറുണ്ട് കേട്ടോ. ഇപ്പൊ സ്ത്രീധനത്തിനെ കുറിച്ചിട്ട് നമ്മളെല്ലാവരും പറയാറില്ലേ, സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിപ്പിക്കരുത്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മളെ എത്രയോ പെൺകുട്ടികളുടെ അച്ഛനും അമ്മയും ചിന്തിക്കാറുണ്ട്, അവർ ഗവൺമെന്റ് ജോലിയാണ്, അപ്പൊ എന്റെ മോളെ അവൻ നന്നായിട്ട് നോക്കും, എന്തിനാണ് നമ്മുടെ മോളെ വേറെ ഒരാൾ നോക്കുന്നത് അല്ലെ? നമ്മുടെ മോളെ നോക്കാൻ അവര് തന്നെ അങ്ങ് നോക്കിയാ പോരെ? അല്ലെങ്കിൽ വേറൊരാളുടെ കൈ പിടിച്ചേൽപ്പിച്ചു കൊടുക്കേണ്ട കാര്യം എന്താ? അവർക്ക് സ്വന്തമായിട്ട് നടക്കാനും ഇരിക്കാനും എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ബുദ്ധിയും എല്ലാ കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാണ് വേറൊരാളെ ഡിപ്പെൻഡ് ചെയ്യുന്നത് എന്റെ മോളെ നോക്കാൻ വേണ്ടിയിട്ട്? അങ്ങനത്തെ ഒരു കാര്യം ചെയ്യേണ്ട കാര്യമുണ്ടോ? നമുക്ക് തന്നെ നമ്മളെ നോക്കിക്കൂടെ? അപ്പൊ കുട്ടികളോട് എപ്പോഴും പറയേണ്ടത്, എപ്പോഴും ഇൻഡിപെൻഡന്റ് ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് പോവുക, ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ട്.
ഇപ്പൊ നമുക്ക് എന്താ പറയാ, മാനസികമായിട്ട് ഡിപ്പെൻഡൻസ് വേണം. നമ്മുടെ പാർട്ട്ണറുടെ അടുത്താണെങ്കിലും നമുക്ക് കുറെ കാര്യങ്ങൾ പറയാനാണെങ്കിലും ഒരു ഈക്വൽ പാർട്ട്ണർഷിപ്പ് അല്ലെങ്കിൽ നമ്മുടെ ഇപ്പൊ ഞാൻ പലപ്പോഴും കേൾക്കാറുണ്ട് ഈ ഫണ്ട് എങ്ങനെയാണ് ഫാമിലിയിൽ പോകുന്നതെന്നുള്ളത്. നമ്മൾ അങ്ങനെയൊന്നും ചെയ്യാറില്ല. പക്ഷെ അതായത് ഇപ്പം ഞാൻ പലപ്പോഴും എത്ര പേര് അങ്ങനെ ചെയ്യുന്നു എന്നുള്ളതും എനിക്കറിയില്ല കേട്ടോ. അതായത് ഫാമിലിയിൽ ഹസ്ബൻഡിന് ഒരു അക്കൗണ്ട്, വൈഫിന് ഒരു അക്കൗണ്ട്, രണ്ടുപേരും കൂടെ ഒരു രണ്ടുപേരുടെ ഒരു മ്യൂച്വൽ അക്കൗണ്ട്. ആ മ്യൂച്വൽ അക്കൗണ്ടിലേക്ക് എല്ലാ മാസവും പൈസ ഇടുന്നു. എന്നിട്ട് ആ അക്കൗണ്ടിൽ നിന്നാണ് നമ്മൾ വീട്ടിലെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഞാൻ വിചാരിക്കും, ഇതെന്തിനാ അങ്ങനെ ചെയ്യുന്ന? ഹസ്ബൻഡ് പൈസ ഉണ്ടെങ്കിൽ ഹസ്ബൻഡ് വാങ്ങിക്കുക, അല്ലെങ്കിൽ വൈഫിന് പൈസ ഉണ്ടെങ്കിൽ വൈഫ് വാങ്ങിക്കുക, അത്രയും പോരെ. അതിൽ ഇത്രയൊക്കെ എഴുതി വെച്ച് കണക്ക് കൂട്ടിയൊക്കെ ജീവിക്കേണ്ട കാര്യമുണ്ടോ എന്ന്. പക്ഷെ ചില സമയത്ത് അത് നല്ലതാണെന്ന് തോന്നുന്നുണ്ട്. കാരണം എന്താ അറിയോ, എനിക്ക് അനുഭവത്തിലുള്ള കുറെ പേര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ് ഞാൻ പറയുന്നത്. അതായത് ഒരു സൈഡിൽ നിന്ന് മാത്രം ഇങ്ങനെ എമൗണ്ട് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടേയിരിക്കും, ബാക്കിയുള്ള ആളുടെ എല്ലാം സേവിങ്സ് ആയിരിക്കും, അത് അയാളുടെ പേരിൽ മാത്രമായിരിക്കും. അതാണ് ഇവിടുത്തെ ട്വിസ്റ്റ് എന്നുള്ളത്. ഇപ്പൊ രണ്ടുപേരുടെയും പേരിൽ ഒരു സേവിങ്സ് ഒരാൾ ചെയ്യുന്നുണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്, ഒരാളുടെ സാലറി മാത്രം നമുക്ക് യൂസ് ചെയ്യാം, ബാക്കിയുള്ളവർ അത് സേവിങ്സ് ആയിട്ട് രണ്ടുപേരുടെയും കൂടെ ഈ രീതിയിൽ വെക്കാം. പക്ഷെ ഈ പെർട്ടിക്കുലർ ആളുടെ പേരിൽ മാത്രം സേവിങ്സ് ആയി ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ നാളെ നമ്മൾ എന്താണ് ലൈഫിൽ സംഭവിക്കുന്നതെന്ന് അറിയില്ല. ആ സമയത്ത് നമ്മൾ വട്ടപ്പൂജ്യവും ആള് ഭയങ്കര സേഫും ആയിരിക്കും. അപ്പൊ അങ്ങനത്തെ ഒരു മണ്ടത്തരത്തിലേക്ക് പോയിരിക്കാതെ നമ്മൾ തമ്മിലൊരു മ്യൂച്വൽ റെസ്പെക്റ്റും ഒരു അണ്ടർസ്റ്റാൻഡിങ്ങും അങ്ങനെ ആണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു നെക്സ്റ്റ് ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ ഇട്ട് അതിൽ നിന്ന് എടുക്കേണ്ട കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പക്ഷേ ഇൻഡിപെൻഡന്റ് ആവുക എന്നുള്ളത് നമുക്കൊരു കാര്യം മേടിക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് പറയാം, സി ഞാനിത് വാങ്ങിക്കുകയാണ് കേട്ടോ, എനിക്കിത് ഇഷ്ടപ്പെട്ടു, that's it. അല്ലാണ്ട് ഞാനത് വാങ്ങിച്ചോട്ടെ ഈ ചേട്ടാ, അല്ലെങ്കിൽ എനിക്ക് കുറച്ച് പൈസ തരാമോ, അല്ലെങ്കിൽ എന്തിനാണ് നിനക്ക് ഇപ്പൊ എന്താണ് അതിന്റെ ആവശ്യം എന്നുള്ളൊരു കാര്യത്തിന്റെ ഒരു ആവശ്യമേ ഇല്ല. നമ്മളെ ആരും നോക്കേണ്ട കാര്യമില്ല, നമുക്ക് നമ്മളെ തന്നെ നോക്കാൻ പറ്റും. നമ്മൾ ജീവൻ കൊടുത്ത അല്ലെങ്കിൽ ജനിപ്പിച്ച നമ്മുടെ കുഞ്ഞിനെ ഫുള്ളി നമുക്ക് നോക്കാൻ പറ്റുമെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തിനാണ് നമ്മളെ വേറൊരാൾ നോക്കുന്നത്? അച്ഛനമ്മ എന്തിനാണ് കൈപിടിച്ച് കൊടുക്കേണ്ട കാര്യം ഇല്ല, അങ്ങനത്തെ ഒരു കാര്യമില്ല അല്ലെ. നമ്മൾ തന്നെ സെൽഫായിട്ട് നമ്മുടെ കാര്യങ്ങൾ നോക്കാനായിട്ടുള്ള ഒരു കേപ്പബിലിറ്റി നമുക്കുണ്ട്. അപ്പൊ ഒരിക്കലും ഒരു ഗവൺമെന്റ് ജോലിക്കാരനെ കണ്ടിട്ട് എന്റെ മോൾ അവന്റെ കയ്യിൽ സേഫ് ആയിരിക്കും എന്ന് പറഞ്ഞിട്ട് കെട്ടിച്ചു വിടാതിരിക്കുക. അല്ലെങ്കിൽ പഠിച്ചിട്ടില്ല പക്ഷെ കുഴപ്പമില്ല, അവരുടെ നല്ല ഫാമിലിയാണ്, വെൽ സെറ്റിൽഡ് ആണ്, നല്ല എന്താ പറയാ സ്വത്തുള്ള കുടുംബമാണെന്നൊക്കെ പറഞ്ഞ് കെട്ടിച്ചു വിടുകയാണെങ്കിൽ നാളെ ഈ സ്വത്തിനൊക്കെ വേറെ അവകാശികൾ വരുമെന്നോ, അല്ലെങ്കിൽ നമ്മുടെ ഹസ്ബൻഡ് എങ്ങനെയായിരിക്കും നമ്മളടുത്ത് ഈ നമ്മുടെ കാലശേഷം നമ്മുടെ മക്കളടുത്ത് എങ്ങനെയായിരിക്കും ഈ പാർട്ണറും പാർട്ണറിന്റെ വീട്ടുകാരൊക്കെ ഉണ്ടാവുക എന്നുള്ളത് നമുക്കൊന്നും പ്രഡിക്റ്റബിൾ അല്ല. നമ്മളിപ്പോ കണ്ട ഒരാളല്ലേ, അല്ലാണ്ട് ചെറുപ്പത്തുണ്ടെ നമുക്ക് അറിയാവുന്ന ആളൊന്നും അല്ലല്ലോ. ചെറുപ്പം തൊട്ടാണെങ്കിൽ പോലും ഒരാളുടെ മനസ്സിലിരിപ്പ് അല്ലെങ്കിൽ ഉള്ളിലിരിപ്പ് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? നാളെ നമുക്ക് എന്താ സംഭവിക്കുന്നത് എന്നുള്ളത് എങ്ങനെ നമുക്ക് അറിയാൻ പറ്റും? ഇല്ല അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ സെൽഫായിട്ട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പഠിപ്പിക്കുക, ജോലി മേടിക്കാനായിട്ട് ആദ്യം തന്നെ പറഞ്ഞു കൊടുക്കുക. അല്ലാണ്ട് ഒരിക്കലും ഒരു വരുന്ന പാർട്ണറെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്തിരിക്കാതിരിക്കുക. അപ്പൊ നമ്മളെപ്പോഴും സ്ത്രീധനത്തിന്റെ കാര്യം പറയാറില്ലേ, എന്തിനാണ് ഈ സ്ത്രീധനം കൊടുത്ത് കുട്ടികളെ കെട്ടിച്ചു വിടുന്നത്, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യരുത് ചെയ്യരുതെന്ന് പറയുന്നുണ്ട്. ഈ പെൺകുട്ടികൾ സ്ത്രീധനം കൊടുക്കുന്ന പോലെ തന്നെയല്ലേ എനിക്ക് തോന്നുന്നത് ആൺകുട്ടികളുടെ ഗവൺമെന്റ് ജോലി നോക്കിയിട്ട് കെട്ടിച്ചു വിടുന്നത്. അതായത് പെൺകുട്ടികളെ ഒരു ആൺകുട്ടിക്ക് കെട്ടിച്ചു കൊടുക്കുന്നു ആളുടെ ജോലി നോക്കിയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഇനിയുള്ള കാലം മൊത്തം നീ നോക്കിക്കോണം. എന്തിനാ നോക്കുന്നേ അല്ലേ? അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് ഒരു ജോലി ഉണ്ടെങ്കിൽ നമ്മളെ ആരും നോക്കണ്ട, നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് മുന്നോട്ട് തുഴഞ്ഞു തുഴഞ്ഞു പോവാം എന്നുള്ളൊരു തോന്നൽ ഉണ്ടാവണം. കുറച്ചെങ്കിലും ഞാൻ ഈ ക്ലാസ് എടുക്കുന്നതിന്റെ സമയത്ത് ഞാൻ കുട്ടികളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. കുറച്ച് പേർക്കെങ്കിലും അത് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്നാണ് എന്റെ വിശ്വാസം. പിന്നീട് അവർ ജോലിയൊക്കെ വാങ്ങിച്ചു വരുമ്പോഴത്തേക്കും മിസ് പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്കൊരു സന്തോഷമാണ്. അവര് അതിനെക്കുറിച്ച് ചിന്തിച്ചല്ലോ എന്നുള്ളത് ആലോചിക്കുമ്പോഴത്തേക്ക് ഒരു സന്തോഷമാണ്. അപ്പം അത്രയും തന്നെയാണ് എനിക്ക് ഇപ്പം പറയാനുള്ളത് ഈ ഒരു സിറ്റുവേഷനിൽ. നമുക്ക് ഇതേപോലെ ചിറ്റ് വീഡിയോസ് നമുക്ക് ഇനി താല്പര്യമുണ്ടെങ്കിൽ അടുത്ത വിഷയം എന്താന്ന് പറഞ്ഞാൽ മതി കേട്ടോ. ഞാൻ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം. എപ്പോഴും ഞാൻ പറയുന്നത് ഈ പറയുന്ന ആസ് എ ടീച്ചർ നമുക്ക് എപ്പോഴും കുറെ ജീവിത അനുഭവങ്ങളിൽ നിന്നും, ഒരുപാട് ജീവിതാനുഭവമൊന്നുമില്ല. ആസ് ഞാൻ ടീച്ചറായിട്ട് ജോലി ചെയ്തിട്ട് ഇപ്പം എല്ലാവർക്കും ഒരു 7 വർഷം അത്രയൊക്കെ ആയിട്ടുള്ളൂ. അപ്പൊ ആ സമയത്ത് എനിക്ക് മനസ്സിലായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്തത്. അപ്പൊ ഇപ്പോഴും ഒന്നും അറിയാതെ ഭയങ്കര ഇന്നസെന്റ് ആയിട്ടിരിക്കുന്ന കുറച്ച് പേരൻസോ, അത് ഇന്നസെൻസ് ആണോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, അങ്ങനെ ഇരിക്കുന്ന കുറച്ച് പേരൻസും അതേപോലെ കുട്ടികളും ഉണ്ട്. അവരോടും പറയാനുള്ളത്, നമ്മുടെ ലൈഫ് നമ്മുടെ കയ്യിലായിരിക്കണം. ഒരിക്കലും നമ്മുടെ ആ ഒരു ചരട് വലിക്കാനായിട്ട് നമ്മൾ ആരെയും അനുവദിക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ചില അബദ്ധങ്ങൾ പറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്കത് റെക്ടിഫൈ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒരു കുഞ്ഞു കുട്ടിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ പ്രായമായ അച്ഛനോ അമ്മമാരും ആയിരിക്കാം. അപ്പൊ അവർക്കൊക്കെ ഒരു കൈത്താങ്ങാവേണ്ട സമയത്ത് അവർക്കൊരു കണ്ണുനീരായി മാറാതിരിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതാണ് നമുക്ക് ഫൈനലി പറഞ്ഞു നിർത്താനുള്ളത്. അപ്പൊ നമ്മുടെ മേക്കപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുള്ളൂ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഞാൻ മേക്കപ്പിന്റെ ഏതാണ് സാധനങ്ങളെന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെ കോമന്റ് ചെയ്തിരിക്കാം കേട്ടോ, I mean പിൻ ചെയ്തേക്കാം. അപ്പൊ ദേ എങ്ങനെയുണ്ട്? അപ്പൊ ഇത്രയേ ഉള്ളൂ സംഭവം. ഞാനൊരു സ്റ്റേസിന്റെ തന്നെ ഒരു ലിപ്സ്റ്റിക് കണ്ടിരുന്നത്. ഇതിപ്പോ ഭയങ്കര വൈറലായിട്ടുള്ള ലിപ്സ്റ്റിക് അല്ലേ, ഇപ്പോഴല്ല കുറെ നാളായി ഈ ട്രൈ കളർ. അപ്പം അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ എന്റെ മേക്കപ്പ് കഴിഞ്ഞു. ഓക്കെ, അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ എല്ലാം സെറ്റല്ലേ? ഓക്കെ, കണ്ണെഴുതിയിട്ടുണ്ട്. പിന്നെ കണ്ണിന് താഴെ ഞാൻ ജസ്റ്റ് ഒന്ന് ഐബ്രോ പെൻസിൽ വെച്ച് ഏതെങ്കിലും ഒരു ഡാർക്ക് ഷെയ്ഡ് വെച്ചിട്ട്, ഇത് ഞാൻ ഏതോ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് പറയുന്ന കേട്ടതാണ്, ഇത് ഏതെങ്കിലും ഒരു ഡാർക്ക് ഷെയ്ഡ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അത് സ്മഡ്ജും ആവില്ല, നല്ല രസമായിട്ട് ഇങ്ങനെ ഇരിക്കും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ടിൽ then എല്ലാവർക്കും take care, lots and lots of love, keep supporting. ഒരുപാട് മെസ്സേജസ് ഒക്കെ പേഴ്സണലിയും വരാറുണ്ട്. ഞാൻ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ എന്നോട് ചോദിച്ച് വരാറുണ്ട്, എന്താണ് എവിടെ പോയി ചേച്ചി, എവിടെയാ മുങ്ങിയതെന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇപ്പൊ ചില സമയത്ത് റിസർച്ചിന്റെ കുറച്ച് പ്രശ്നങ്ങളാവുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കുറച്ച് ഹെക്ടിക് ആകുമ്പോഴത്തേക്കും എന്റെ തല ഇങ്ങനെ വല്ലാണ്ട് പുകയുന്ന സമയത്താണ് എന്നെ കാണാതിരിക്കുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, നന്നായിട്ട് നമ്മളെ സ്നേഹിക്കുക, നമ്മളടുത്ത് സ്നേഹം ആദ്യം, അതിനുശേഷം ബാക്കിയുള്ളവരെ സ്നേഹിക്കുക, കൂടെ എല്ലാവരെയും കൂട്ടുക, സന്തോഷമായിട്ടിരിക്കുക. ഓക്കെ, അപ്പോൾ എന്റെ ഈ ഡ്രസ്സും കൂടെ കാണിച്ചു തന്നിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഓക്കെ, ഇത് ജസ്റ്റ് ഞാൻ തയ്പ്പിച്ച ഒരു ഡ്രസ്സാണ് കേട്ടോ. ലൈക്ക് ഒരു സിമ്പിൾ ഒരു കുട്ടി, പിന്നെ ലേസ് ഡീറ്റെയിലിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ കുറച്ച് ഉണ്ടോ, ലേസ് ഡീറ്റെയിലിംഗ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത്രേ ഉള്ളൂ, ഒരു വീനക്ക്. അപ്പൊ അത്രേ ഉള്ളൂ. അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Till then bye, take care, love you all.